ഇങ്ങോട്ട് സ്റ്റേജിലേക്ക് വാ, നമുക്ക് കേക്കൊക്കെ മുറിക്കണ്ടേ? വാ ഹരിച്ചേട്ടാ, വാ സ്റ്റേജിലേക്ക് വാ.
എന്റെ ബർത്ത്ഡേ ഇതുവരെ ഞാൻ ഇങ്ങനെ ആഘോഷിച്ചിട്ടില്ല.
നമ്മളിത് പൊളിക്കും.
ഇതൊരു തുടക്കമാവട്ടെ.
അതെ വാ ഹരിച്ചേട്ടാ, ആദ്യം വാ. പക്ഷെ കേക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ നമ്മുടെ ഹരിച്ചേട്ടൻ?
വേണം വേണം വേണം.
നേരത്തെ പറഞ്ഞിരുന്നേ അയച്ചു തരായിരുന്നു, ഇപ്പൊ ആലോചിക്കുന്നുണ്ടാവും.
എന്ത് ഗിഫ്റ്റാണ്?
കണ്ണടക്കട്ടെ, കണ്ണടക്കണം, കണ്ണടയ്ക്കാനുള്ള സാധനം തരൂ. അപ്പൊ ഗിഫ്റ്റ് വരാൻ പോവാണ്, സർപ്രൈസ് ആണേ. ഞങ്ങളുടെ എല്ലാവരുടെയും വക ഗിഫ്റ്റ് ആണ്. ഓക്കെ,
അടിപൊളി.
അപ്പോ ഹരിച്ചേട്ടൻ റെഡിയാണ്, നമ്മളെല്ലാരും റെഡിയാണ്. ഇനി നമ്മളുടെ സൂപ്പർ സ്റ്റാറിന്റെ ആ ഒരു ഗിഫ്റ്റ് നമ്മൾ അങ്ങോട്ട് കൊടുക്കാൻ പോവാണ്.
പേടിക്കണ്ട, വളരെ ചെറിയൊരു ഗിഫ്റ്റാണ്.
ഇതിനാണ് ഇവർ ഈ കടന്ന് ഇത്രയും കാണിച്ചത്.
ബിൽഡപ്പായിരുന്നു.
പക്ഷെ കഷ്ടം തന്നെ.
എന്താ
എങ്ങനെ കണ്ണു തുറന്നു വിടുവാ?
ഹരിച്ചേട്ടാ ഗിഫ്റ്റ് എത്തി, ഞാൻ കണ്ണുറക്കട്ടെ?
ആ തുറക്ക്. ഒരുപാട് ഒരുപാട് നന്ദി ഇതുപോലൊരു മൊമെന്റ് എനിക്ക് തന്നതിന്. Best birthday gift ever.
എന്നാലും ടീച്ചറെ, ചെറുമോനെ കുറിച്ച് ഞങ്ങളോടൊന്ന് പറഞ്ഞു തരൂ. ഇവിടെ എപ്പോഴും ടീച്ചറിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയാറുണ്ട് ഹരിച്ചേട്ടൻ.
പലതും പറയാനുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പറയാം.
ഞങ്ങൾക്കതാ കേൾക്കേണ്ടത്.
സത്യം. ഒരു രണ്ട് കഥ ഞങ്ങക്ക് പറഞ്ഞതാ.
കഥയല്ല, കഥ.
കഥ.
പിന്നെ പ്രസവിച്ചപ്പോ, മോള് പ്രസവിച്ചപ്പോ എൻ്റെ കയ്യിലാണ് ആദ്യമായിട്ട് എടുത്തത് ഞാനാണ്. സാധാരണ തേനും വയമ്പും ഒക്കെ അല്ലേ കൊടുക്കുന്നത്, അങ്ങനെയല്ല അവന് അവൻ്റെ കാതിൽ ഓമനത്തിങ്കൾ കിടാവോ പാടിക്കൊടുക്കുകയായിരുന്നു. അതിൽ കൂടിയൊരു സാഹിത്യവും ഇല്ല. അതാണ് ആദ്യം അവൻ കേൾക്കുന്നത്.
ഇപ്പൊ നമുക്ക് പാടിത്തരിക.
അമ്മുമ്മ അച്ഛനുമാണ് പഠിപ്പിക്കുന്നത്.
അതെ, ആലപ്പുഴ ശ്രീകുമാർ എന്നാണ് അച്ഛന്റെ പേര്. അച്ഛന്റെ അവിടെ ഇരുന്ന് പഠിച്ചിട്ടുണ്ടോ എൻ്റെ അടുത്തും? എൻ്റെ അടുത്ത് രാഗരത്നത്തിന് ഇരുന്ന് പഠിച്ചു.
അല്ല അമ്മയുടെ പഠിപ്പിരെന്ന് പറഞ്ഞാൽ രാവിലെ 2:30-ക്കൊക്കെയാണ് വിളിക്കുന്നത്. വെളുപ്പിന് 2:30-ക്ക് എന്നെ വിളിച്ചുണർത്തും.
വിളിച്ചുണർത്തിയിട്ട്. പക്ഷെ 12 വയസ്സിനകം നന്നായിട്ട് ക്ലാസിക്കൽ പാടാറായിരുന്നു.
കാരണം
ചേട്ടാ വരെ. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്കൂളിൽ പോകുന്നു.
അന്ന് രാഗരത്നം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഇവിടെ ഉണ്ടായിരുന്നു. അതിന് വളരെ കഠിനമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് പഠിപ്പിച്ചേ പറ്റുള്ളൂ. 12 വയസ്സിൽ തന്നെ മനോധർമ്മ സംഗീതം നന്നായിട്ട് പാടിയേ പറ്റൂ എന്നുള്ളൊരു സ്ഥിതിയായിരുന്നു. ഞാൻ സ്വരം ഒന്ന് ഏതെങ്കിലും ഒരു കീർത്തനം എടുത്തിട്ട് അതിൻ്റെ സ്വരം പാടാൻ പറഞ്ഞിട്ട് ഞാൻ കുളിച്ചിട്ട് വരുന്നിടം വരെ അത് പാടണം.
ശ്രുതി ഇങ്ങനെ കിടക്കും, കുളി
ആ
ശ്രുതി കിടക്കും.
കഴിയുന്നവരെ. അതാണ് പറയുന്നത് ടാസ്ക്.
അപ്പോഴൊരു 10-15 മിനിറ്റ് സ്വരം തന്നെ, ആ രാഗത്തെ സ്വരം തന്നെ,
എന്നാൽ ശ്വാസം എടുക്കാം, സ്വരം ബ്രേക്ക് ചെയ്യരുത്, അങ്ങനെ പാടിക്കൊണ്ടിരിക്കണം.
ആ ആ പാടിക്കൊണ്ടിരിക്കണം.
അങ്ങനത്തെ ടാസ്ക് കൊടുക്കുമായിരുന്നു.
വല്ലാത്തൊരു എക്സസൈസ് ആയിപ്പോയി.
പിന്നെ ഈ കാരുവയില്ലാതെ
ഒരു ചെറിയ എക്സസൈസ്.
ആ
പാടുവാനുള്ള ആ ടാസ്ക് കൊടുക്കുമായിരുന്നു.
ഈ 2:30-ക്കൊക്കെ പ്രശ്നമൊന്നുമില്ലാതെ എഴുന്നേക്കുമായിരുന്നു അല്ലേ?
നല്ല 2.5 അല്ല 3ഒക്കെ ആകും.
Torture childhood.
അന്നാ പാടിയേ പറ്റൂ.
ആ,
കാരണം അതുപോലുള്ള കോമ്പറ്റീഷൻ ആയിരുന്നു ഇവിടെ. MG Radhakrishnan എൻ്റെ ചേട്ടൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് പറയുമായിരുന്നു, 2 പേര് അസാധ്യ ജ്ഞാനസ്ഥരാണ്, ബ്ലോട്ടിംഗ് പേപ്പർ പോലെയാണ് അവർ.
ആ
അതൊന്ന് ചിത്രയുടെ പേരാണ്, ഒന്ന് ശങ്കുവിൻ്റെ. നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും ജ്ഞാനം കൂടെ ഈശ്വരൻ അവന് കൊടുത്തിരിക്കുകയാണ് മോനെ എന്ന് പറഞ്ഞു.
ആഹാ ആഹാ, Very good, very good. ആ ഹരി, ശങ്കു, ലഡ്ഡു, എടേ ഇതൊക്കെയാണ് ലൈഫിലെ ഓസ്കാറുകൾ കേട്ടോ.
ഓ
അല്ലാതെ വേറെ ഒന്നും പൈസ കിട്ടുന്ന അതൊന്നും അല്ല, ഇതൊക്കെയാണ്.
ഇതാണ് ഇതാണ് ചേട്ടാ, വേറെ ഒന്നുമില്ല, വേറെ ഒരു അവാർഡും ഇതിന്റെ മുമ്പിൽ ഒന്നുമല്ല.
ആ അത്രയും സ്നേഹമുള്ള ഒരു മനുഷ്യനാണ് രാധാകൃഷ്ണൻ ചേട്ടൻ, പറയാതിരിക്കാൻ വയ്യ. അപ്പം അദ്ദേഹത്തിൻ്റെയൊക്കെ അനുഗ്രഹമാണ് ചക്കര നിൻ്റെ കൂടെ ഉള്ളത്.
അമ്മ ഒന്നും മിണ്ടുന്നില്ല. അമ്മക്ക് എന്തൊക്കെയോ.
പക്ഷെ ഇങ്ങനെ ഒരു മൊമെന്റ് ഒരു ചാനലിലും ഉണ്ടായിട്ടില്ല. എൻ്റെ അമ്മയും അമ്മൂമ്മയും ഞാനും ഇങ്ങനെ ഒരു വേദിയിൽ ഒരുമിച്ച് ഇതുവരെ.
ഞങ്ങളും
ഞങ്ങളും.
അതെ അതെ അതെ.
നീ ഞങ്ങളെ പറയടേ.
അതാണ് സൂപ്പർ സ്റ്റാർ. അമ്മ, ഇനി അമ്മ പറയൂ മകനെ പറ്റി.
അവന് പാട്ട് കൊടുത്ത അദ്ദേഹം ഷാൻ റഹ്മാൻ,
ഷാനിക്ക
അയ്യോ
അദ്ദേഹം ഇവിടെ ഉണ്ട്. പയ്യെ പയ്യെ എന്നുള്ള ആ പാട്ട് ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. അതൊക്കെ അവനൊരു ഫ്രണ്ടിലോട്ടുള്ള ഒരു പടവിൻ്റെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് ആയിരുന്നു അതെല്ലാം.
അയ്യോ, thank you. അയ്യോ, thank you അമ്മേ, thank you so much. നമുക്ക് അങ്ങനെ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയല്ലോ എന്നുള്ളതാണ്.
വർക്ക് ചെയ്യാൻ എനിക്ക് ആ തുടക്കം ഔസേപ്പച്ചൻ സാറും ഷാനുക്കയും ഈ ഒരു മൊമെന്റിൽ ഞാനത് ഓർക്കുകയാണ്.
ആ
ഏറ്റവും ആദ്യം എൻ്റെ അമ്മാവനാണ്, താത്ത എന്നാണ് അവൻ വിളിക്കുന്നത്.
അതെ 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 അതെ
കൊച്ചിലെ പഠിച്ചത്.
സാഫല്യം എന്ന് പറയുന്ന സിനിമയിൽ, അതും എന്താ വലിയ ലെജൻഡിൻ്റെ കൂടെ, ആരാ നമ്മുടെ യേശുദാസ് സാറിൻ്റെ കൂടെയാണ് പാടിയത്.
അതെ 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 അതെ.
അങ്ങനെയൊക്കെയുള്ള ഓർമ്മകളുണ്ട്.
പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു സ്റ്റേജ് എത്തിയപ്പം രണ്ട് കമ്പോസേഴ്സാണ് എനിക്ക് ആ സമയത്ത്, ഔസേപ്പച്ചൻ സാറും ആ സമയം തന്നെ ഷാനുക്കയും. പക്ഷെ ആദ്യം റിലീസ് ചെയ്ത ഷാനുക്കയുടെ പാട്ടെന്തായിരുന്നു. അങ്ങനെ ആ രണ്ട് കമ്പോസേഴ്സിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല എൻ്റെ ലൈഫിൽ. എല്ലാ കമ്പോസേഴ്സിനോടും, ഇനിയിപ്പോൾ ശരത്തേട്ടൻ,
വിദ്യാസാഗർ അദ്ദേഹത്തിൻ്റെ വാനം ചായും, അതെല്ലാവർക്കും ഇഷ്ടം.
അതുപോലെ കൈലാസ് ഉണ്ട്.
കൈലാസ് ഏട്ടന്,
അയ്യോ അത് പറയാതിരിക്കാൻ വയ്യ, അത് പറയേണ്ടത് ഒരു അത്യാവശ്യമാണ്.
അതെ.
എന്താന്ന് വെച്ചാൽ അദ്ദേഹം ആദ്യം, എൻ്റെ ഭർത്താവ് ആദ്യം കേട്ടത് ഇവൻ്റെ പാട്ട് അതാണ്. റിലീസ് ചെയ്യുന്നതിന് മുമ്പേ പാട്ടിറങ്ങി. അപ്പം അതിനുശേഷം 2018 ജൂൺ 22 അദ്ദേഹം ഞങ്ങളെ വിട്ടുപോയി. അതൊരു വല്ലാത്തൊരു ഒരു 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 ഇൻസിഡൻ്റ് ആയിപ്പോയി. ഞങ്ങളെപ്പോഴും വിശ്വസിക്കുന്നില്ല, അദ്ദേഹം അവിടെ തന്നെ ഉണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ആ രീതിയിലാണ് പോണത്.
അച്ഛൻ എൻ്റെ ഒന്നും അങ്ങനെ ഒരു ഗ്രോത്ത് ഒന്നും കാണാൻ പറ്റിയിട്ടില്ല.
പക്ഷെ
ഇപ്പം വലിയ ആളായി എന്നല്ല, എന്നാലും ആ ഒരു ഇപ്പൊ ഉള്ള ഗ്രോത്ത് പോലും അച്ഛന് കാണാൻ പറ്റില്ല. അച്ഛൻ കാണുമ്പം ഞാൻ ബസ്സിൽ കയറി ട്രിവാൻഡ്രത്ത് നിന്ന് അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, അത് മാത്രമേ അച്ഛൻ കണ്ടിട്ടുള്ളൂ. പക്ഷെ അച്ഛൻ അവസാനം കേൾക്കുന്ന പാട്ട് ജീവാംശമായിരുന്നു.
പക്ഷെ എൻ്റെ അടുത്ത് എപ്പോഴും പറയുമായിരുന്നു, എന്നെക്കാളും അവൻ ഫ്രണ്ടിലോട്ട് വരും. അവനും പിന്നെ മോനും അച്ഛനും കൂടെ പാടിയ ഒരെണ്ണമുണ്ട്, ഭക്തജനവത്സലെ എന്ന് പറഞ്ഞൊരു പാട്ട്. മോനൊരു ലൈൻ അത് പാടും.
ഓക്കെ, ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഗിഫ്റ്റാണ്.
അമ്മയുടെ റിക്വസ്റ്റ്. ഓക്കെ.
വിഠലേ ഭക്തജനവത്സലേ ഭക്തജനവത്സലേ കരുണാ കല്ലോലേ ഭക്തജനവത്സലേ കരുണാ കല്ലോലേ പാണ്ഡുരംഗേ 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 ഭക്തജനവത്സലേ ഹേ ഭക്തജനവത്സലേ.
ഇനി നമുക്ക് ആ ഗിഫ്റ്റ് കൊടുത്താലോ? കൊണ്ടുവന്ന ഗിഫ്റ്റ് കൊടുക്കാം. ഇത് കൊണ്ടുപോക്കോ.
എന്തോ പണിയായിട്ടാ വരുന്നതെന്ന് അറിയായിരുന്നു. ഓക്കെ, എന്റെ ഫേവറേറ്റ്
ഇതാണ് ഹരിച്ചേട്ടന് വേണ്ടി അമ്മയും അമ്മമ്മയും കൊണ്ടുവന്ന ഗിഫ്റ്റ്. രണ്ടുപേരും കൊടുത്തോ, രണ്ടുപേരും കൂടെ പിടിച്ചോ.
ആദ്യമായിട്ടായിരിക്കും മത്തങ്ങയൊക്കെ ഗിഫ്റ്റായിട്ട്.
അതെ.
ഹാപ്പി ബർത്ത്ഡേ ഹരിച്ചേട്ടാ.
കാണുന്നവരായിരിക്കും ഇവരെന്തിനാ ഈ മത്തങ്ങ കൊടുത്തുവിട്ട്.
പക്ഷെ
Anyway, thank you for this watermelon.
ഞാനെന്തായാലും പിന്നെ അമ്മയോടും അമ്മമ്മയോടും രണ്ടുപേരോടും ചോദിക്കട്ടെ. ഇപ്പം ഹരി ഇപ്പം ഒരുപാട് പാട്ടുകൾ പാടിയില്ലേ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ എന്തെങ്കിലും ഒരു ഫേവററ്റ് സോങ് ഉണ്ടോ?
അവൻ പാടിയ എല്ലാ പാട്ടും ഫേവറേറ്റ് സോങ്സ് തന്നെയാണ്. എങ്കിലും ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ നല്ല നല്ല പാട്ടുകൾ.
പക്ഷേ എനിക്ക് കാറ്റേ എന്നുള്ള ഫസ്റ്റ് പാട്ടാണ്.
കാറ്റ്.
അത് ഔസേപ്പച്ചൻ സാറ് ആണ് ആദ്യം കൊടുത്തത്. അവൻ്റെ പിന്നെ താത്തയാണ് ആദ്യം കൊടുത്തത്. പക്ഷേ അതൊരു ചെറിയ കുട്ടി. അതിനു മുമ്പേ ശ്രീകുട്ടമാമൻ ആണ് ആദ്യം പാടിച്ചത് കാസറ്റിൽ. ഇന്ന് നിങ്ങൾ കേട്ടല്ലോ കന്യയ്യപ്പനും. ഈ ഷോർട്സൊക്കെ ഞാനാണ് അയച്ചു കൊടുത്തത്.
ഹരിച്ചേട്ടൻ കൊറേ നേരം ഇത് എവിടുന്ന് കിട്ടിയെന്ന് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണേ.
ഞാൻ പോലും കണ്ടിട്ടില്ലാത്ത ഫോട്ടോസ് ആണ്. അപ്പം
രസകരമായിട്ടുള്ള ഒന്ന് രണ്ട് സംഗതിയും കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. ഇവൻ പഠിക്കുന്ന കാലത്ത് മഹാപിശുക്കനായിരുന്നു. പിശുക്കെന്ന് പറഞ്ഞാൽ അറു പിശുക്കൻ.
അതിപ്പോഴും
അത് അമ്മയ്ക്കറിയാമോ?
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പം മാറി.
ഇപ്പൊ
ഇപ്പൊ ഇതാ, ഇപ്പൊ ഇങ്ങനെയാ.
പിശുക്കൻ എന്ന് പറഞ്ഞാൽ അതിനൊരു ഇൻസിഡന്റും കൂടെ ഉണ്ട്. അതായത് രാവിലെ ലക്ഷ്മി പൈസ കൊടുക്കും ബസ്സിന് വരാൻ. അപ്പൊ ഇവിടെ
ബസ്സല്ല, ഓട്ടോ
കവടിയാറില് ഇറങ്ങിയിട്ട് അവിടുന്ന് നടക്കും വീട്ടിലേക്ക്, അത്രയും പൈസ ലാഭിക്കാൻ വേണ്ടി.
എന്നിട്ട് ഈ പൈസ ലാഭിച്ചിട്ട് നീ തിരിച്ച് വീട്ടിൽ കൊടുക്കുവോ?
ഞാൻ പറയാം, അത് ഞാൻ പറയാം. ഓടാണ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതായത് പിന്നെ ഇവൻ ആ കറക്റ്റ് മിനിമം പോയിന്റ് ഉണ്ടല്ലോ, ആ മിനിമം പോയിന്റ് നോക്കി വെക്കും. എന്നിട്ട് ഇവൻ ഈ ബാക്കി വരുന്നതെല്ലാം സൂക്ഷിച്ചു വെക്കുവേ. മിനിമം പോയിന്റ് 10 രൂപ അങ്ങനെയൊക്കെ അല്ലേ ഉള്ളൂ, ഇപ്പോഴൊക്കെ അല്ലേ 40 അങ്ങനെയൊക്കെ. അപ്പം ഇവൻ ആ മിനിമം പോയിന്റ് കഴിയുമ്പം അവൻ അവിടെ ഇറങ്ങും. എന്നിട്ട് ഈ ചില്ലറകളെല്ലാം കൂടെ പെറുക്കി കൊടുക്കും. അപ്പോൾ ഒരു ദിവസം ഒരു ഓട്ടോറിക്ഷക്കാരനാണ് ഈ ഭാഗ്യം കിട്ടിയത്. അപ്പോൾ ആ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, മോൻ നാളെ എൻ്റെ വണ്ടി തന്നെ കയറണേ.
അയാള് വെറുത്തു തന്നെ. ഞാനിങ്ങനെ ഓരോ രൂപയായിട്ട് ഇങ്ങനെ കൊടുക്കും, നാളെ ഈ വണ്ടി തന്നെ നീ കയറണടാ.
അല്ല, നീ ഇതെല്ലാം ഇത്രയും പൈസ കൂട്ടി വെച്ചിട്ട് എന്താ ചെയ്യാ?
ഞാൻ അച്ഛന് കൊടുക്കും തിരിച്ച്.
തിരിച്ച് അച്ഛന് കൊടുക്കും. ആ, അപ്പൊ നല്ല കുട്ടിയാ.
ഞാൻ എന്റെ കച്ചേരിക്ക് കിട്ടുന്ന എന്താണോ അന്ന് കച്ചേരിയല്ലേ ചെയ്യുന്നത്, അങ്ങനെ കൊണ്ട് അച്ഛന് കൊടുക്കുമായിരുന്നു.
നമുക്കെന്നാ കേക്ക് മുറിക്കാം.
Sure, yes, come on.
അപ്പോ ശരത് സാറും ഷാനിക്കയും കൂടെ വാ. Happy birthday to you. Happy birthday to you.
Happy birthday, dear Shanku. Happy birthday, Laddu.
Okay, അപ്പൊ thank you അമ്മ, അമ്മമ്മ, thank you so much.